ഇന്നായിരുന്നു ഉപ്പുമുളക് ലൈറ്റ് കുടുംബത്തിലെ കുഞ്ഞൻ എന്ന് വിളിക്കുന്ന നന്ദനയുടെ വിവാഹം ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് നടന്നത്. ഒരു മാസം മുമ്പ് ഇരുവരും ആലാ ക്ഷേത്രത്തിൽ വെച്ച് താലി ചാർത്തിയെങ്കിലും ആഡംബരമായി കുടുംബക്കാരെയും സുഹൃത്തുക്കളെയും ക്ഷണിച്ചുകൊണ്ട് വലിയൊരു ചടങ്ങായി നടത്തുമെന്ന് ഗോകുലും നന്ദനയും പറഞ്ഞിരുന്നു. അത് ഇന്ന് സാഫല്യമായിരിക്കുകയാണ്. ഗുരുവായൂർ അമ്പലത്തിൽ ഇരുവരുടെ സുഹൃത്തുക്കളും ഗോകുലിൻ്റെ കുടുംബക്കാരും മാത്രമുള്ള ചടങ്ങായിരുന്നു നടന്നത്. തമിഴ് ബ്രാഹ്മൺ രീതിയിലുള്ള കോസ്റ്റ്യൂമായിരുന്നു വിവാഹത്തിന് നന്ദന അണിഞ്ഞിരുന്നത്. അതിന് മാച്ചിങ്ങായ കോസ്റ്റ്യൂം തന്നെയായിരുന്നു ഗോകുലിൻ്റേതും. വിവാഹശേഷം ആർഭാടമായി ഇന്ന് വൈകുന്നേരം റിസപ്ഷൻ ഉണ്ടായിരിക്കുമെന്ന് ഇരുവരും പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ നന്ദനയുടെയും ഗോകുലിൻ്റെയും വിവാഹ റിസപ്ഷൻ ചിത്രങ്ങളും വീഡിയോയുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. താലികെട്ട് ചടങ്ങിനേക്കാൾ നന്ദന കൂടുതൽ സുന്ദരിയായിരിക്കുന്നത് വിവാഹ റിസപ്ഷനാണെന്നാണ് ആരാധകർ പലരും കമൻറ്റിലൂടെ പറയുന്നത്. ടെമ്പിൾ ഗോൾഡ് ആഭരണങ്ങളിലും ലൈറ്റ് പിങ്ക് ഗോൾഡൻ കളർ ബോർഡറിലുള്ള പട്ടുസാരിയിലും അതീവ സുന്ദരിയായിട്ടായിരുന്നു കുഞ്ഞൻ വിവാഹ റിസപ്ഷന് എത്തിയത്. അതേ നിറത്തിലുള്ള മാച്ചിങ് കുർത്തയായിരുന്നു ഗോകുലിൻ്റേത്. നിരവധി ആരാധകരാണ് ഇരുവർക്കും വിവാഹ ആശംസകൾ നേർന്നുകൊണ്ട് കമൻറ്റ് ചെയ്ത് എത്തിയത്.